യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധത്തിൽ ഗുരുതരമായ പിഴവ്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ കവിതകളിലൊന്നായ വാഴക്കുലയുടെ രചയിതാവിന്റെ പേര് തെറ്റായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാഴക്കുല ബൈ വൈലോപ്പിള്ളി എന്നാണ് ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധത്തിലെ ആദ്യ അധ്യായത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച കവിതകളിലൊന്നാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല. ജന്മിവാഴ്ചയോടുള്ള കടുത്ത വിമർശനമായും ഈ കവിത വിലയിരുത്തപ്പെടുന്നു. നവലിബറൽ കാലത്തെ മലയാള കച്ചവട സിനിമയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ എന്ന വിഷയത്തിലാണ് ചിന്ത ഗവേഷണം നടത്തിയത്. 2021-ൽ ചിന്താ ജെറോം ഡോക്ടറേറ്റ് നേടി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ആശയങ്ങളും രൂപം നൽകിയ ജാതിരഹിത സമൂഹമെന്ന കാഴ്ചപ്പാടിൽ പ്രിയദർശൻ, രഞ്ജിത്ത് എന്നിവരുടെ സിനിമകൾ വെള്ളം ചേർക്കുന്നു എന്ന് വരുന്നതിനിടെയാണ് വാഴക്കുലയെക്കുറിച്ചുള്ള പരാമർശം. അവിടെയാണ് വൈലോപ്പള്ളിയാണ് ഈ കവിത എഴുതിയതെന്ന് പറയുന്നത്. എന്നാൽ ചിന്തയും ഗൈഡും ഈ പിഴവ് കണ്ടെത്തിയില്ല. സർവകലാശാലയുടെ വിവിധ സമിതികളോ വിദഗ്ധരോ ഗവേഷണ ബിരുദം നൽകും മുമ്പൊന്നും ഈ തെറ്റ് തിരിച്ചറിഞ്ഞതുമില്ല. ഇങ്ങനെയൊരു കാര്യം ഓർക്കുന്നില്ലെന്നും അത് പരിശോധിക്കുമെന്നാണ് ചിന്തയുടെ പ്രതികരണം. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.
യോഗനാദം, യോഗനാദം.